നമസ്കാരം, നോ എഡിറ്റിലേക്ക് സ്വാഗതം. ഗുജറാത്ത് കലാപത്തിൽ അതിക്രൂരമായ പീഡനത്തിനും ആക്രമണത്തിനും ഇരയായ ബിൽക്കിസ് ബാനുവിനൊപ്പം ഈ രാജ്യത്തെ നീതിപീഠം നിലയുറപ്പിച്ചു എന്നതാണ് ഇന്നത്തെ ഈ ദിവസത്തെ ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവും. ഗുജറാത്ത് വംശഹത്യയിൽ ഒരു ഇരുപത്തിയൊന്നുകാരി നേരിട്ട പീഡനത്തെക്കുറിച്ച് കേട്ടാൽ രക്തം പോലും തണുത്തുറഞ്ഞു പോകും. തന്റെ കൺമുന്നിൽ തന്റെ മൂന്ന് വയസ്സുകാരി മകളെ നിലത്തെറിഞ്ഞ് കൊലപ്പെടുത്തുന്നത് കണ്ട ഒരമ്മ നടത്തിയ നിയമ പോരാട്ടത്തിൽ മനുഷ്യർക്ക് അവൾക്കൊപ്പം മാത്രമേ നിൽക്കാൻ കഴിയൂ. രണ്ടായിരത്തി രണ്ടിലാണ് സംഭവം നടക്കുന്നത്. ഏഴ് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ പതിനൊന്ന് പ്രതികൾക്കും മഹാരാഷ്ട്ര വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. അവൾക്ക് നീതി ലഭിച്ചു എന്ന് ഈ രാജ്യം കരുതി. എന്നാൽ ജീവപര്യന്തം എന്നാൽ ജീവിതകാലം മുഴുവൻ എന്ന വിധിയെ പ്രതികൾ മാറ്റിയെഴുതി. പതിനഞ്ച് വർഷം പിന്നിട്ടപ്പോൾ പ്രതികളിൽ ഒരാൾ ശിക്ഷാ ഇളവ് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഗുജറാത്ത് സർക്കാരിന്റെ അഭിപ്രായം ആരാഞ്ഞു. bjp ഭരിക്കുന്ന gujarathsarkkar ബിൽക്കിസ് ബാനുവിനൊപ്പം നിൽക്കുമെന്ന് ആർക്കെങ്കിലും വിദൂര ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല. പഞ്ച്മഹാൽ കളക്ടർ സുജൽ മായാത്രയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതി ഐകകണ്ഠേന പ്രതികളെ വിട്ടയക്കാൻ തീരുമാനിച്ചു. തുടർന്ന് രാധേശ്യാം, ജസ്വന്ത് ചതുർഗൈ, കേശുഭായ് വദാനിയ, ബഗഭായ് വദാനിയ, രാജീഭായ് സോണി, രമേഷ് ഭായ് ചൗഹാൻ, ശൈലേഷ് ഭായ് ഭട്ട്, ബിപിൻ ചന്ദ്ര ജോഷി, ഗോവിന്ദ് ഭായ് നായ്, മിതേഷ് ഭട്ട്, പ്രദീപ് modi എന്നിങ്ങനെ പതിനൊന്ന് പ്രതികളും ജയിൽ മോചിതരായി. gujarathsarkkar നിയമിച്ച പാനലിൽ ഉണ്ടായിരുന്ന ഗോദ്രയിൽ നിന്നുള്ള B J P M L A പറഞ്ഞത് ഈ പ്രതികൾ ബ്രാഹ്മണരും സംസ്കാര സമ്പന്നരും അവരുടെ കുടുംബ പശ്ചാത്തലം വളരെ മികച്ചതുമാണെന്നായിരുന്നു. അവിടെയും കഴിഞ്ഞില്ല പ്രതികൾക്ക് വേണ്ടിയുള്ള കരഘോഷങ്ങൾ. അഞ്ചു മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത പ്രതികൾ gujarathsarkkar നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പുറത്തിറങ്ങുമ്പോൾ മാലയിട്ട് കാൽ വന്ദിച്ച് ഈ കുറ്റവാളികൾക്ക് സ്വീകരണം നൽകി. പക്ഷെ bilkisbano തളർന്നില്ല. ജയിലറയ്ക്കുള്ളിൽ ഇവരെ എത്തിക്കുമെന്ന നിശ്ചയദാർഢ്യത്തോടെ വീണ്ടും സുപ്രീം കോടതിയിലേക്ക് നീതി നിഷേധിക്കരുത് എന്ന് അപേക്ഷയുമായി. bilkisbano മാത്രമല്ല ഈ പോരാട്ടത്തിന് മുന്നിൽ നിന്നത്. മൂന്ന് സ്ത്രീകൾ കൂടി ഈ നിയമ പോരാട്ടത്തിൽ ബിൽക്കിസ് ബാനുവിന് കരുത്തായി കൂടെ നിന്നു. C P M P B അംഗം സുഭാഷിണി അലി, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, മാധ്യമ പ്രവർത്തക രേവതി ലൗൾ എന്നിവരും പ്രതികളെ വിട്ടയച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഈ രാജ്യത്തിന്റെയും എന്റെയും ബിൽക്കിസ് ബാനുവിന്റെയും ഒക്കെ പ്രധാനമന്ത്രി തൃശൂരിൽ വന്ന് നാരീശക്തിക്കായുള്ള modi ഗ്യാരണ്ടി നൽകിയിരുന്നത് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. ഇതൊക്കെ വെറും നാടകമാണെന്ന് മനസ്സിലാക്കാൻ ഈ കേസിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് മാത്രം പരിശോധിച്ചാൽ മതിയാകും. പ്രതികളെ വിട്ടയച്ച gujarathsarkkar നടപടിക്കെതിരായ ഹർജിയിൽ വാദം നടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ additional solicitor general A V Raju ചോദിച്ചത്, പ്രതികളെ മാലയിട്ട് സ്വീകരിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ്. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട ഫയൽ പോലും ഹാജരാക്കാൻ മടി കാണിച്ചവരാണ് ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് ഗ്യാരണ്ടി നൽകുന്നത്. ബിൽക്കിസ് ബാനുവിന്റെ പോരാട്ടം ലക്ഷ്യം കണ്ടിരിക്കുന്നു. പ്രതികൾ വീണ്ടും അഴിക്കുള്ളിലെത്തും. ഈ രാജ്യത്തെ നീതിപീഠം സ്വീകരിച്ച നിലപാടിലുള്ള ആശ്വാസത്തോടെ ഇന്നത്തെ നോഡിറ്റ് പൂർണ്ണമാകും.